നമസ്കാരം. മഴക്കാലത്ത് നമ്മുടെ പയറിലെ ചാഴിശല്യം എങ്ങനെ ഒഴിവാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ചാഴിശല്യം ഇതേ കണ്ട, ഇരുന്ന് ഊറ്റുന്നത് കണ്ടോ. ഇതിനെ കുറേയൊക്കെ ഞാൻ കൈകൊണ്ട് നശിപ്പിച്ച് കളയും. ഈ പയറൊക്കെ ചാഴി ഊറ്റിയതാണ്. ഇവിടെ വലിയ ആക്രമണം ഇല്ല, വലിയ ആക്രമണം ഈ പയറിനെ ബാധിക്കുന്നില്ല. ഇത് കണ്ടോ, അതിന്റെ നീരൂറ്റി കുടിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കൊതുകിന്റെ ബാറ്റാണ് എടുക്കുന്നത്. നമുക്ക് ചാഴിയെ നിഷ്പ്രയാസം അടിച്ച് കൊല്ലാത്ത. ഇതിൽ പറഞ്ഞ ചത്ത് കിടപ്പുണ്ട്. ഇതോ പയറിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്. ആ കണ്ട, അതിനെ കിട്ടി. ഇത് ഏറ്റവും നല്ല സൂത്രമാണ്, എല്ലാവരും പ്രയോഗിക്കുക. നമ്മളീ മഴക്കാലത്ത് കീടനാശിനിയൊക്കെ അടിച്ചാലും, ഏത് കീടനാശിനി അടിച്ചാലും ജൈവമായാലും രാസമായാലും നമുക്ക് ഫലപ്രദമല്ല. ഇതായിരിക്കണം. കരിഞ്ഞു വാടാ മക്കളെ, നീരൊക്കെ ഊറ്റി കുടിച്ച് ഷോക്കൊക്കെ കൊണ്ട് സുഖമായിട്ട് കിടക്കുകയാണ്. ആ മക്കൾ പോയി ഇത്തിരി നീന്തിയിട്ട് വാ.